ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ നടന്ന ഇസ്ലാമിക വിപ്ലവത്തിന് ശേഷം നടക്കുന്ന ഏറ്റവും ശക്തമായ പ്രക്ഷോഭത്തിലൂടെയാണ് നിലവിൽ iran കടന്നുപോകുന്നത്. രാജ്യത്തെ വിവിധ നഗരങ്ങളിൽ വ്യാപക പ്രക്ഷോഭം നടക്കുന്നു. ഡിസംബർ ഇരുപത്തെട്ടിന് പ്രക്ഷോഭം ആരംഭിച്ചതിനു പിന്നാലെ രണ്ടായിരത്തിലധികം പേർക്ക് ജീവൻ നഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന ആദ്യഘട്ടത്തിൽ അധികൃതരുടെ ഭാഷ്യം വന്നപ്പോഴേ ലോകം പറഞ്ഞു ആ കണക്കുകൾ തെറ്റാണ്. പന്ത്രണ്ടായിരത്തിലധികം ആളുകൾ കൊല്ലപ്പെട്ടിട്ടുണ്ടെന്ന് മനുഷ്യാവകാശ സംഘടനകൾ ഇപ്പോൾ ഉറപ്പിക്കുകയാണ്. ഇറാനിൽ america കടന്നാക്രമണം നടത്തുമെന്ന് പ്രതീക്ഷിച്ചെങ്കിലും ഇസ്രായേലിന്റെ ഇടപെടൽ മൂലമാണോ america ഇറാനിൽ സൈനിക നീക്കം നടത്താത്തതെന്ന ചോദ്യമടക്കം ഉയരുന്നുണ്ട്. ഇറാനിൽ നമ്മൾ ഇന്നോളം കണ്ടിട്ടുള്ളത് ഏറ്റവും അതിഭീകരമായ മത ഭരണകൂട ഭീകരതയാണ്. അതിനെ ജനങ്ങൾക്ക് ഏറ്റവും ആശ്വാസമായിരുന്ന ഒരു കാര്യം america ഇറാനിൽ സൈനിക നീക്കങ്ങൾ നടത്തുമെന്നും ഇറാനിലെ ഖമനയി ഭരണകൂടത്തിന് അന്തിമം ഉണ്ടാക്കുമെന്നുള്ളതാണ്. എന്നാൽ ഏറ്റവും ഒടുക്കം america ഈ നിലപാടിൽ നിന്നും മാറിയിരിക്കുന്നു. അതിന് പിന്നിൽ എന്താണ് കാരണം? america ഇറാനിൽ നേരിട്ട് സൈനിക ഇടപെടൽ നടത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം പ്രസിഡന്റ് donaldtrump ആ നീക്കത്തിൽ നിന്നും താൽക്കാലികമായി പിന്മാറി. ഇതിന് പിന്നിൽ ഇസ്രയേലിന്റെയും മറ്റ് ഗൾഫ് രാജ്യങ്ങളുടെയും ഇടപെടൽ ഉണ്ട് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. israel പ്രധാനമന്ത്രി benjaminnetanyahu American president Donald ട്രംപുമായും vice president J D വാൻസുമായും സംസാരിച്ചതായാണ് New York times ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. ഇറാനെ ഇപ്പോൾ ആക്രമിക്കുന്നത് ഒരു പ്രാദേശിക യുദ്ധത്തിന് വഴിവെക്കുമെന്നും ഇസ്രയേലിന്റെ സുരക്ഷയെ ബാധിക്കുമെന്നും നെതന്യാഹു ആശങ്ക പ്രകടിപ്പിച്ചതായാണ് സൂചന. തുടക്കത്തിൽ ഇറാനെതിരെ കടുത്ത സൈനിക ഭീഷണി മുഴക്കിയിരുന്ന ട്രംപ് ഈ സംഭാഷണങ്ങൾക്ക് പിന്നാലെ തന്റെ നിലപാട് മയപ്പെടുത്തുകയും ഇറാനിൽ കൊലപാതകങ്ങൾ നിലച്ചതായി വിവരം ലഭിച്ചുവെന്ന് പ്രസ്താവിക്കുകയും ചെയ്തു. iran ഭരണകൂടം നടപ്പാക്കാനിരുന്ന ഏകദേശം എണ്ണൂറ് വധശിക്ഷകൾ ട്രംപിന്റെ ശക്തമായ മുന്നറിയിപ്പിനെ തുടർന്ന് നിർത്തിവെച്ചതായാണ് വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലീവിറ്റ് പറയുന്നത്. ഇത് പ്രക്ഷോഭകാരികൾക്കും അന്താരാഷ്ട്ര സമൂഹത്തിനും വലിയ ആശ്വാസമാണ്. പക്ഷേ ഇസ്രയേലിന് പുറമെ Saudi Arabia, Qatar, Oman, Egypt എന്നീ രാജ്യങ്ങളും america ഇറാനെ ആക്രമിക്കരുതെന്ന് ഔദ്യോഗികമായി ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് america സൈനിക ഇടപെടലിലേക്ക് കടക്കാതിരുന്നതെന്ന് വ്യക്തം. തങ്ങളുടെ രാജ്യങ്ങളിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾക്ക് നേരെ iran തിരിച്ചടി നൽകിയേക്കാം എന്നതായിരുന്നു ഇവരുടെ പ്രധാന പേടി. പ്രതിഷേധക്കാർക്ക് നേരെയുള്ള അടിച്ചമർത്തൽ തുടർന്നാൽ കടുത്ത പ്രത്യാഘാതങ്ങൾ നേരിടേണ്ടി വരുമെന്ന് ഇറാന് ട്രംപ് താക്കീത് നൽകിയെന്നും വൈറ്റ് ഹൗസ് വക്താവ് കരോലിൻ ലെവിറ്റും വ്യക്തമാക്കുന്നുണ്ട്. ഇറാനിൽ സർക്കാരിനെതിരെ തെരുവിലിറങ്ങിയ പ്രക്ഷോഭകരോട് അത് തുടർന്നു കൊള്ളാനും സഹായം വരുന്നുണ്ട് എന്നും ആദ്യഘട്ടത്തിൽ പറഞ്ഞ ട്രംപ് വ്യാഴാഴ്ച പൊടുന്നനെയാണ് തന്റെ നിലപാടുകളിൽ മാറ്റം വരുത്തിയത്. യഥാർത്ഥത്തിൽ ഇത് iran ജനതയോടുള്ള ചതിയായി കാണേണ്ടി വരും. ട്രംപിന്റെ പെട്ടെന്നുള്ള ഈ നിലപാട് മാറ്റം ഇറാനിലെ തെരുവുകളിൽ ജീവൻ പണയപ്പെടുത്തി പോരാടുന്ന പ്രക്ഷോഭകർക്കിടയിൽ വലിയ തോതിലുള്ള നിരാശയ്ക്കും ചതിക്കപ്പെട്ടു എന്ന വികാരത്തിനും കാരണമായിട്ടുണ്ടാകാം.
പ്രക്ഷോഭം തുടങ്ങിയ ഘട്ടത്തിൽ america നിങ്ങളുടെ കൂടെയുണ്ട്, മാറ്റം വരുന്നുണ്ട് എന്ന തരത്തിലുള്ള ട്രംപിന്റെ പ്രസ്താവനകൾ പ്രക്ഷോഭകർക്ക് വലിയ ആത്മവിശ്വാസം നൽകിയിരുന്നു. എന്നാൽ സൈനിക നീക്കത്തിൽ നിന്നുള്ള പെട്ടെന്നുള്ള പിന്മാറ്റം പ്രക്ഷോഭകരെ iran ഭരണകൂടത്തിന്റെ അടിച്ചമർത്തലുകൾക്ക് മുന്നിൽ ഒറ്റപ്പെടുത്തിയെന്ന ചോദ്യം ഉയർത്തുന്നുണ്ട്. സൈനിക നീക്കം നടത്താതെ തന്നെ എണ്ണൂറ് വധശിക്ഷകൾ നിർത്തിവെക്കാൻ കഴിഞ്ഞ തന്റെ നയതന്ത്ര വിജയമാണെന്ന് ട്രംപ് അവകാശപ്പെടുന്നുണ്ട്. എന്നാൽ ഇതിനൊരു താൽക്കാലിക വെടിനിർത്തൽ മാത്രമായേ കാണാൻ സാധിക്കൂ. america ഒരു യുദ്ധത്തിലേക്ക് തള്ളിവിട്ടാൽ അതിന്റെ പ്രത്യാഘാതം സ്വന്തം അതിർത്തികളിൽ അനുഭവിക്കേണ്ടി വരുമെന്നും israel ഭയക്കുന്നുണ്ടോ? നെതന്യാഹുവിന്റെ ഇടപെടൽ ഇവിടെ നിർണായകമായി. ഇറാനിലെ നിലവിലെ പ്രക്ഷോഭത്തെ ഭരണകൂടം നേരിടുന്നത് വളരെ കർക്കശവും സായുധമായ രീതികളിലൂടെയാണെന്ന് അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. സാധാരണ പോലീസിന് പുറമെ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോർപ്സ്, സായുധ സന്നദ്ധ സേനയായ ബാസിജ് എന്നിവരെ എന്നിവരെ തെരുവുകളിൽ വിന്യസിപ്പിച്ചിട്ടുണ്ട്. നമുക്കറിയാവുന്നൊരു കാര്യമുണ്ട്, ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഇറാനിലെ ഭരണമാറ്റം അത്യന്താപേക്ഷിതമാണ്. iran എന്ന് പറയുന്ന മതരാഷ്ട്രം തീറ്റിപ്പോറ്റി പുലർത്തുന്ന ഹൂത്തികളും ഹമാസും ഹിസ്ബുള്ളയും അടക്കമുള്ള തീവ്രവാദികളെ കൊണ്ട് പൊറുതിമുട്ടിയിട്ടുണ്ട് israel. അതുകൊണ്ട് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ചിടത്തോളം ഈ സമയങ്ങളൊക്കെ അതിനിർണായകമാണ്. പക്ഷേ നിലവിൽ ഗസയെ ലക്ഷ്യമാക്കി israel സൈനിക നീക്കം നടക്കുന്ന ഘട്ടത്തിൽ തന്നെ മറ്റൊരു യുദ്ധം കൂടി പൊട്ടിപ്പുറപ്പെട്ടാൽ അത് israel എന്ന് പറയുന്ന കൊച്ചു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം താങ്ങാവുന്നതിലും അപ്പുറമായി വന്നേക്കാം. പക്ഷേ israel അങ്ങനെയൊന്നും തിരികെ പോകുമെന്നും നമുക്ക് കരുതാനാവില്ല. ഇറാനിലെ പ്രക്ഷോഭകർക്ക് നേരെ ടിയർ ഗ്യാസും ജലപീരങ്കിയും മാത്രമല്ല, യന്ത്രത്തോക്കുകളും റൈഫിളുകളും ഒക്കെ ഉപയോഗിച്ച് നേരിട്ട് വെടിവെക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. പ്രത്യേകിച്ച് ജനുവരി എട്ടിനു ശേഷം നടന്ന അടിച്ചമർത്തലുകളിൽ വലിയ തോതിൽ മരണങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര സമ്മർദ്ദമൊക്കെ ശക്തമാണെങ്കിലും ആഭ്യന്തരമായി ഈ പ്രക്ഷോഭത്തെ എന്ത് വില കൊടുത്തും അടിച്ചമർത്തുക എന്ന നിലപാടിലാണ് Iran supreme leader Ayatollah Ali ഖമനയിയും സർക്കാരുമുള്ളത്. അതുകൊണ്ട് തന്നെ iran ഭരണകൂടത്തിനെതിരായ iran ജനതയുടെ ഈ വികാരത്തെ അത് ഇസ്രായേലിന് നന്നായി അറിയാം. ഭരണമാറ്റം ഇസ്രായേലും ആഗ്രഹിക്കുന്നുമുണ്ട്. അതുകൊണ്ട് നിലവിൽ ഒരു താൽക്കാലികമായി ആണെങ്കിലും ഇസ്രായേലോ അമേരിക്കയോ ഇടപെടുന്നില്ല എങ്കിലും അതി ദൂരെയല്ലാതെ മറ്റൊരു സൈനിക നീക്കം നമ്മൾ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. വെറുമൊരു പ്രക്ഷോഭമല്ല ഇറാനിൽ നടക്കുന്നത്. പ്രക്ഷോഭകർ ആവശ്യപ്പെടുന്നത് പരിഷ്കരണമാണ്. ആയത്തുള്ള ഭരണകൂടത്തിന്റെ അന്ത്യമാണ് അവർ ആഗ്രഹിക്കുന്നത്. നാടുകടത്തപ്പെട്ട രാജകുമാരൻ റസാ പഹലവിക്ക് അനുകൂലമായ മുദ്രാവാക്യങ്ങളാണ് തെരുവുകളിൽ മുഴങ്ങുന്നത്. ഇതിന്റെ സൂചനയാണ് iran സൈന്യവും സുരക്ഷാ ഏജൻസികളും ഇപ്പോഴും പരമോന്നത നേതാവായ അലി ഖമനയിയുടെ കീഴിൽ ഉറച്ചു നിൽക്കുന്ന സാഹചര്യത്തിൽ പോലും ഇത്രയും അധികം ഭീകരമായ ഭരണകൂട അടിച്ചമർത്തൽ ഉണ്ടായിട്ടും ജനങ്ങൾ തെരുവിലിറങ്ങുന്നതിന് കാരണം. എന്തായാലും iran സൈന്യവും സുരക്ഷാ ഏജൻസികളും അലി ഖമനയിയുടെ കീഴിൽ ഉറച്ചു നിൽക്കുകയും സൈന്യത്തിനുള്ളൊരു വിള്ളൽ ഉണ്ടാകാത്ത പക്ഷം പെട്ടെന്നൊരു ഭരണമാറ്റമൊക്കെ പ്രയാസമാണ്. എന്നാലും israel പ്രധാനമന്ത്രി benjaminnetanyahu ഈ പ്രക്ഷോഭത്തെ ശക്തമായി പിന്തുണയ്ക്കുകയും iran ഉടൻ സ്വതന്ത്രമാകുമെന്ന് പ്രത്യാശ പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേലിന്റെ ചാര സംഘടനയായ മൊസാദിന് ഇറാനിൽ വലിയൊരു ശൃംഖലയുണ്ടെന്നത് പരസ്യമായ രഹസ്യവുമാണ്. israel മന്ത്രി അമിത്ഷായ് എലിയാഹു രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരിയിൽ നൽകിയ ഒരു അഭിമുഖത്തിൽ നിലവിലെ പ്രക്ഷോഭങ്ങൾക്കിടയിലും israel ഏജന്റുമാർ ഇറാനിൽ നേരിട്ട് പ്രവർത്തിക്കുന്നുണ്ടെന്ന് അവകാശപ്പെട്ടിട്ടുണ്ട്.
കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂണിൽ ഇറാനിലെ മിസൈൽ കേന്ദ്രങ്ങൾക്കും ആണവ നിലയങ്ങൾക്കും നേരെ നടന്ന ആക്രമണങ്ങളിൽ മൊസാദിന് നേരിട്ട് പങ്കുണ്ടായിരുന്നു എന്നതും നമുക്കറിയാവുന്ന കാര്യമാണ്. ഇറാനിലെ സുരക്ഷാ ഉദ്യോഗസ്ഥരെ സ്വാധീനിച്ചാണ് പലപ്പോഴും അവർ അത്തരം ദൗത്യങ്ങൾ നടപ്പിലാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇറാനിൽ ഇപ്പോൾ വീണ്ടും അതിരൂക്ഷമായിരിക്കുന്ന പ്രക്ഷോഭത്തിന് ഇസ്രായേലിന്റെ കരുതലുണ്ടാകും. ആ ജനങ്ങളെ ചേർത്ത് പിടിക്കാൻ ഇസ്രായേലും benjaminnetanyahu ഉണ്ടാകുമെന്ന കാര്യത്തിൽ നമുക്ക് ഉറപ്പാക്കാം. പക്ഷെ അതെപ്പോൾ, എങ്ങനെ, ഏത് വിധത്തിലെന്ന് അറിയേണ്ടതുണ്ട്.